Friends, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മുടെ പാർവതി പ്രിയൻ എല്ലാവരും തമ്മിൽ കരുണാകരന്റെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവരും ഇറക്കി വിടാൻ പറഞ്ഞു. ഷാൻ ഷാ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളിനെ വിളിച്ചിട്ട് ഷാൻ എനിക്ക് ഇത്ര പണിക്കാരെ ആവശ്യമുണ്ട്, 10-25 പേരെ വേണ്ടി വരും, അപ്പോൾ എല്ലാവരും നീ റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പറയണ സമയത്ത് എല്ലാം റെഡിയാക്കാം, നാളെ രാവിലെ 8 മണിക്ക് മുൻപായിട്ട് അവരെല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ മനസ്സിലായില്ലേ നിങ്ങൾക്ക് എന്റേത്, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പൊക്കോ പറയുമ്പോൾ കരുണാകരൻ നീതി പാലിക്കുക പറഞ്ഞിട്ട് എല്ലാവരും ജയ് വിളിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കൈലാഷ ഇത് കേട്ടുകൊണ്ട് വരും. എന്താണ് ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുമ്പോൾ സാർ ഇതാണ് ഇവിടുത്തെ പ്രശ്നം, ഇങ്ങനെയാണ്, ഞങ്ങൾ ആരുടെയും സമയം ഒന്നും ഇതാക്കിയിട്ടില്ല, ഞങ്ങൾ കുറി നറുക്കിട്ട് വിളിച്ച് ഞങ്ങൾ നേരത്തെ വന്നിട്ട് ചെയ്യുകയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ കരുണാകരൻ എന്താണ് നിങ്ങളാണോ തീരുമാനിക്കണത്, എന്നോട് വന്ന് ചോദിക്കണ്ടേ, ഞാനല്ലേ തീരുമാനിക്കണത്, ഇവരാരും ഇവിടുന്ന് പോകുന്നില്ല, കരുണാകരൻ തെറ്റ് പറയണം പറയുമ്പോൾ കരുണാകരനും അവിടുന്ന് രവിയും തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ ഇവരെല്ലാവരും ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ സംസാരിക്കും. അപ്പോഴാണ് രേവതിന്റെ കല്യാണത്തിന് നമുക്ക് പോവണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ പോകണം പറയുമ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമമാണ്. എന്ത് പറ്റി നിനക്ക്, ഭക്ഷണം കഴിച്ചിട്ട് നീ മര്യാദയ്ക്ക് വേഗം വാന്ന് പറയും. പക്ഷേ രവി വന്നിട്ട് പറയണ സമയത്ത് നമ്മുടെ പ്രിയൻ സംസാരിക്കുകയാണ്, നിന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, കരുണാകരനെ മാത്രം പേടിച്ചാൽ മതി, നിന്നെ പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ വന്നിട്ട് പറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവളെ പേടിക്കുന്ന വീഡിയോ എടുത്തിട്ട് വെച്ചിട്ടുണ്ട് നമ്മുടെ രവി. അങ്ങനെ രവി വീഡിയോ എടുത്തതിന് പേടിപ്പിക്കുകയാണ് നമ്മുടെ രേവതിനെ. അങ്ങനെ അതിനുശേഷം അങ്ങനെ പേടിപ്പിക്കുന്ന സമയത്ത് അങ്ങനെ അവൾ ഗോഡൗണിലേക്ക് വിളിക്കും. അങ്ങനെ അവിടെ പോയിട്ട് വീഡിയോ കാണിച്ചു കൊടുക്കും. നിന്റെ കല്യാണം ഉറപ്പിച്ചിരിക്കുകയല്ലേ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിട്ട് കല്യാണം ഉറപ്പിച്ചിരിക്കുകയല്ലേ, അപ്പം നല്ല രീതിയിൽ കഴിക്കണ്ടേ, അപ്പം ഞാൻ പറയണത് നീ കേട്ടേ പറ്റുള്ളൂ, അങ്ങനെ കേട്ടില്ല എന്നുണ്ടെങ്കിൽ നിന്റെ ഈ വീഡിയോ ഞാനിപ്പോൾ ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിന്റെ അച്ഛനെ എല്ലാവരും മരിക്കേണ്ട അവസ്ഥ വരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞതിന് ശേഷം ഇവർ സംസാരിച്ച് ഇങ്ങനെ വിളിച്ച് തൊടാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ പ്രിയൻ അവിടെ നിന്ന് വന്നിട്ട് നല്ല അടി കൊടുക്കുകയാണ്. അതിനുശേഷം അരവിന്ദും എല്ലാവരും അവിടെ ഉണ്ടാവും, പാർവതി എല്ലാവരും വരും. അങ്ങനെ കൈലാസിന്റെ അടുത്ത് പറയുമ്പോൾ ആരെയാണ് ഇവിടെ നിന്ന് പുറത്താക്കേണ്ടതെന്ന് പറയുക. കരുണാകരൻ പറഞ്ഞു, കണ്ടോ സാർ എന്നോടുള്ള ദേഷ്യം മൊത്തം ഇവനോടാണ് തീർക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയുള്ളൂ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.